മംഗളാദേവി ക്ഷേത്ര സന്നിധിയിൽ പൊങ്കാലയിടാൻ അനുവദിക്കാത്തതിലും ചെക്ക് പോസ്റ്റിൽ നിന്ന് അന്നദാനം വഹിച്ചുകൊണ്ടുള്ള വാഹനം കടത്തിവിടാത്തതിലും കുമളി ക്ഷേത്രം ഭാരവാഹികൾ പ്രതിഷേധം രേഖപ്പെടുത്തി. പിന്നീട് ഉന്നത ഉദ്യോഗസ്ഥർ പ്രശ്നത്തിൽ ഇടപെട്ടതോടെ വിഷയം പരിഹരിച്ചു. തുടർന്ന് ക്ഷേത്ര സന്നിധിയിൽ പൊങ്കാല അർപ്പിച്ചു.
സാറ് പിടിച്ചോ? അന്നേരം തടഞ്ഞോ? ഏതായാലും സാറിനെ കൊണ്ട് പിന്നെ നമ്മളെ ജയിക്കുക എന്നാ ചെയ്യാ? വേറെ ഒരു വഴിയില്ല, അതുകൊണ്ടാണ്. അതെ.
ഞങ്ങൾ ഒരു സാധനം അവിടെ ഇടാതെ കൊണ്ടിരുന്നത് ഈ ലോറിയെ തന്നെ തിരിച്ചു കൊണ്ടുപോകും.
മംഗളാദേവി ക്ഷേത്ര സന്നിധിയിൽ എല്ലാ വർഷവും കുമളി ശ്രീ ദുർഗാ ഗണപതി ഭദ്രകാളി ക്ഷേത്രം ഭാരവാഹികൾ പൊങ്കാലയർപ്പിക്കാറുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ എത്തിയ ഭക്തർക്ക് പൊങ്കാലയർപ്പിക്കാൻ ഉദ്യോഗസ്ഥർ അനുമതി നൽകിയില്ല. പൊങ്കാലയർപ്പിക്കാൻ പാസ് വേണമെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ വാദം. ഇത് വിവാദങ്ങൾക്കും പ്രതിഷേധത്തിനും കാരണമായി. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ 10 മണിയോടെ പൊങ്കാലയർപ്പിക്കാൻ അനുമതി ലഭിച്ചു. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് അന്നദാനം നൽകാനെത്തിയ വാഹനം വനംവകുപ്പ് തടഞ്ഞത് വീണ്ടും ക്ഷേത്രഭാരവാഹികളുടെ പ്രതിഷേധത്തിന് കാരണമായി. ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം വൈകിയാണ് അന്നദാന വാഹനവും കടത്തിവിട്ടത്. ഉദ്യോഗസ്ഥരുടെ ഇത്തരത്തിലുള്ള നടപടിയിൽ ക്ഷേത്ര ഭാരവാഹികൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. Idukki vision, Kumily.